എല്ലാ ചേച്ചിമാർക്കും വിഷു സ്പെഷ്യൽ ആശംസകൾ. അപ്പൊ നമ്മൾ പുതിയ നല്ല ട്രഡീഷണൽ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഷോപ്പിന്റെ പേര് ചേച്ചി തന്നെ പറയും.
ശിവശക്തി ഹാൻഡ്ലൂംസ്, കുത്താമ്പുള്ളി, എരവത്തൊടി.
എരവത്തോടി കുത്താമ്പുള്ളി തന്നെയാണ്. ഒരുപാട് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടും. നിങ്ങൾ അന്വേഷിക്കുക, ഈ ഒരു ഷോപ്പിനെ കുറിച്ച് അന്വേഷിക്കുക. കാരണം ഒരുപാട് നല്ല നല്ല ട്രഡീഷണൽ കളക്ഷൻസിനൊക്കെ നിസാര പൈസക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതെല്ലാം യൂണിഫോമിൽ കിട്ടും. താഴത്തെ വാട്സ് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചാലേ ചേച്ചി?
ആ കാണിക്കാം.
സ്പെഷ്യൽ ആയിട്ടുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? അതൊക്കെ അതൊക്കെ നല്ലൊരു സാരിയാണ്. ഇതാ
ഇത് ഫുൾ സ്ട്രൈപ്സ് വരുന്നതാണ്. ഗോൾഡൻ ടിഷ്യൂ സാരിയിൽ ഈ കളർ ജെറിയും കളറും ജെറിയും കൂടെ കലർന്നു വരുന്നതാണ്.
കളർന്ന് വരുന്നതാണ് അല്ലേ?
ആ ആ ഇത് ആ ഇത് മുന്താണി ബോഡി മുഴുവനായിട്ട് ഈ ഫുൾ സ്ട്രൈപ്സ് വരുന്നുണ്ട്.
ആ ആ ഇത് മുന്താണി പോർഷൻ അല്ലേ ചേച്ചി? ഉം. ആ ആ ആ
ആ, സാരി ആറേകാൽ മീറ്റർ വരും ലെങ്ത്. അപ്പോൾ ഇതും തന്നെ ബ്ലൗസും ഇതും തന്നെ എടുക്കാം.
ആ ആ ആ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് വേറെ കിട്ടും ഈ?
ആ ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
അതെ അല്ലേ?
ബ്ലാക്ക്, ഗ്രീന്, ചുമപ്പ്, അങ്ങനെ ആ ഏത് കളറ് സെലക്ട് ചെയ്താലും നമുക്കിത് നെയ്ത് കൊടുക്കാം.
ആ ആ ആ എല്ലാ കളേഴ്സിലും ഇത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ
ഇതിന്റെ റേറ്റ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തമ്പത് രൂപയാണ്.
തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ടിഷ്യൂവിന്റെ ഈ ഒരു സാരി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ വേറൊരു സാരി കൂടി കാണിച്ചു തരാം. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാരിയും കൂടി ഉണ്ട് ചേച്ചി.
ഉം.
ജസ്റ്റ് ഏതാ ഇവിടെ ഒരു വിഷു സ്പെഷ്യൽ കണ്ടേർന്നതാ. വിഷു സ്പെഷ്യൽ കോട്ടൺ സാരിയാണ്. അത് സെറ്റ് സാരിയിൽ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഫുൾ മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഈ ഈ ഫുൾ ബോഡിയിൽ ബോർഡറിന്റെ വശത്ത് മാത്രമാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഏകദേശം നമുക്ക് വില വരുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഇത് നല്ല കോട്ടൺ സാരിയാണ്.
എണ്ണൂറ്റി ആ പ്യുവർ കോട്ടൺ ആണല്ലേ?
ആ, നല്ല പ്യുവർ കോട്ടൺ ആണ്.
ആ ആ
ലൈറ്റ് ജെറിയാണ്. നല്ല ജെറിയിലാണ് ഈ സാരി നെയ്ത് വന്നിരിക്കുന്നത്.
എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നല്ല കോട്ടൺ സാരിയാണ്. നമുക്ക് ഇതിനെ തന്നെ നമുക്ക് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലേ ചേച്ചി?
ആ ഇതിപ്പോ കുറഞ്ഞ ജെറിയിലും ചെയ്യാം.
അതെ അല്ലേ?
ആ ഇതിന്റെ പി സി എന്ന് പറയും. ചെ- കുറഞ്ഞ ജെറിയിൽ ചെയ്യുമ്പോൾ റേറ്റ് കുറയും.
കുറയും
പക്ഷെ ഇത് നല്ല കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ സാരിയിൽ ചെയ്തത് കൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നതില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ചേച്ചിമാരൊക്കെ ഇതൊക്കെ മേടിച്ചെടുക്കാൻ നോക്കുക. കാരണം നല്ല ക്വാളിറ്റി ഉള്ള സാരീസ് വിൽക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ ശിവശക്തി. ഒരുപാട് കേരളത്തിന് പുറത്ത്, കേരളത്തിനകത്ത് തന്നെ ഒരുപാട് വലിയ വലിയ ഷോപ്പുകളൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന നല്ലൊരു കടയും കൂടിയാണ്. അപ്പൊ ഒരുപാട് ഷോപ്പുകാർക്ക് കൊടുക്കുന്നുണ്ട് ഇവര്. ഇവരുടെ ഐറ്റംസ് അത്രയും ക്വാളിറ്റി ഫീൽ കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾ പുറത്തൊക്കെ മേടിച്ചിട്ടുണ്ടാവും. കാരണം നല്ല നല്ല സാരിയാണ്. അപ്പൊ നമ്മള് ഇതാ വേറെ കണിക്കൊന്നേരത്തെ തന്നെ വേറൊരു ടൈപ്പ് ഇല്ലേ ചേച്ചി? ഇത് കോപ്പറിൽ വരുന്നത്.
ഇത് കോപ്പർ ടിഷ്യൂല് കണിക്കൊന്ന പ്രിന്റ് ചെയ്ത് വന്നു.
ആ നമുക്ക് ഗോൾഡ് കാണിക്കാം.
ഇത് ഗോൾഡൻ ടിഷ്യൂല്.
ഉം ഉം ഇതാ ബോർഡറിന്റെ വശത്ത് ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഇതിപ്പോ കൊണ്ടുവന്നിരിക്കുന്നതാണ് അല്ലേ ചേച്ചി?
അതെ.
ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ? മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡിയിൽ ഇതാ കണ്ടില്ലേ, ബോർഡറിന്റെ വശത്ത് മാത്രം കണിക്കൊന്ന വരും കേട്ടോ. അതാണ്ടില്ലേ, നല്ല സാരിയാണ്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഡിസ്കൗണ്ട് കിട്ടും തൊള്ളായിരം. ഇത് ഇങ്ങനെ വരും, മുന്താണി പോർഷൻ ഇങ്ങനെ വരും.
ആ ആ കണ്ടില്ലേ, അടിപൊളി സാരി. ഇതൊക്കെ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി, എത്ര പീസ് വേണമെങ്കിലും തരും. അതേപോലെ തന്നെ ഇതാ കണിക്കൊന്നയുടെ വേറൊരു മോഡല്, ഇതൊക്കെ നല്ലൊരു മോഡലാണ്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. എന്തായാലും നേരത്തെ കണ്ടത് മുന്താണി പോർഷൻ. എന്താ അതിന്റെ ഗോൾഡിന്റെ, നമ്മൾ നേരത്തെ കണ്ട ഗോൾഡും ഈ ഒരു ഗോൾഡും തമ്മിൽ വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഇത് കുറച്ചും കൂടിയും തിളക്കം കൂടി ഗോൾഡ്, കുറച്ചും കൂടി ഡാർക്ക് ഇല്ലേ ചേച്ചി?
അതെ അതെ.
ഗോൾഡിൽ തന്നെ നല്ല ഇതുണ്ടല്ലേ. പിന്നെ കണിക്കൊന്ന എങ്ങനെയാണ് വരുന്നത്? ഇതാ അതാകുമ്പോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഗോൾഡാണ് കുറച്ചും കൂടി പ്യൂർ ആയിട്ടുള്ള ഗോൾഡ് ഇല്ലേ ചേച്ചി?
അതെ, ഇത് കുറച്ച് മഞ്ഞ കസവില് വരുന്നതാണ്.
മഞ്ഞ കസവില് വരുന്നതാണ്,
ഇത് ഒന്ന് കുറച്ചും കൂടി ഗോൾഡൻ കളറിൽ വരുന്നത്.
ഗോൾഡൻ കളറിൽ. ഇതിനെന്താ വില വരുന്നത്?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴു- എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ വരും.
എണ്ണൂറ്റി അറുപത്തഞ്ച്. എന്താ വേറൊരു കണിക്കൊന്ന കിട്ടി. ഇത് മര മര ടൈപ്പ് കണിക്കൊന്ന കേട്ടോ.
ഉം. ഇത് മരച്ചില്ലയിൽ വരുന്ന കണിക്കൊന്ന.
കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത് ഈ ഒരു സാരി. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ്, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ ഈ കണിക്കൊന്ന വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി നോക്കി, നല്ല ത്രീ ഡി എഫക്റ്റിലാണ് കണിക്കൊന്ന വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ നമ്മള് നിസാര പൈസക്കാണ് ഈ ഒരു കണിക്കൊന്ന ഹോൾസെയിൽ വിലയിൽ, ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് പുറത്ത് എങ്ങനെയാണ് കൊടുക്കുന്നത് ആ വിലയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിക്കാൻ പറ്റും.
ഇതിപ്പോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏ, തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ വരും.
തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരും അല്ലേ?
തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
ഓക്കെ. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. ജസ്റ്റ് ഇവിടേക്ക്. പിന്നെ ഇതാ പിന്നെ വേറൊരു മോഡൽ സാരി കൂടി. ഇതൊരു പുതിയ മോഡലാണ് കേട്ടോ. നല്ല ഗംഭീരമായിട്ടുള്ളൊരു മോഡൽ വരുന്നതാണ്. ഇതിന്റെ നമ്മുടെ ഇതുണ്ടല്ലേ, ഇത് ഗോൾഡില് ടിഷ്യൂല് വരുന്നതാണ്.
ഇത് വ്യത്യാസം എന്ന് പറയുമ്പോ ഇത് പ്ലെയിൻ ടിഷ്യൂലാണ് ഈ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇത് ടെസൽസ് വരുന്ന ഇതിലാണ് ചെയ്തത്.
ആ ടസൽസില് ടസൽസിൽ തന്നെ നമുക്ക് മുന്താണിയിൽ ആ കളറിന്റെ ഇതും കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? അല്ലേ, ഇതിന്റെ ഒരു ജസ്റ്റ്
ഇത് പോയി മടക്കി പോയി.
ഇതാ ഞാൻ കണ്ടില്ലേ, എന്താ രസം നോക്കിയ സാരി കാണാൻ. ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ ഇത്. നമ്മൾ ഏകദേശം ഒരു നമുക്കൊരു തൊള്ളായിരം രൂപ റേഞ്ചിൽ, തൊള്ളായിരത്തി പത്ത് ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്.
ഇതിന്റെ സൈഡിലും ഈ ചെറിയൊരു കര വരുന്നുണ്ട്, സൈഡ് കരയിലും വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി പത്ത്. അതിന്റെ കളർ കളർ കോമ്പിനേഷൻസ് ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് കണ്ടല്ലേ, ഇതൊരു കളർ കോമ്പിനേഷൻ ആണ്.
അല്ല, ഇത് പ്ലെയിൻ ടിഷ്യൂല് വരുന്നതാണ് കേട്ടോ.
അത് പ്ലെയിൻ ടിഷ്യൂവിന്. ഇതില് ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കി, ഇതൊക്കെ നല്ല നല്ല കളറ്. അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ കണ്ടില്ലേ, ഇത് വേറെ ഡാർക്ക് ബ്ലൂ ചേച്ചി, നേവി ബ്ലൂ വരുന്നത് നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ.
ഉം, ഇത് നേവി ബ്ലൂ.
എന്താ റെഡില്, റെഡല്ലോ ഓറഞ്ചോ.
ഇത് എണ്ണൂറ്റി സംതിങ് വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, ടെസൽസ് ഇല്ലാതെ വരുന്നത്.
ഇത് ടെസൽസ് ഇല്ലാത്തതിന് എണ്ണൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള സാരിയാണ്. ഇതൊക്കെ നിങ്ങൾ പുറത്ത് അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് നിങ്ങൾ വന്ന് നോക്കുക. കുത്താമ്പുള്ളിയിൽ തന്നെ വളരെയധികം വിലക്കുറവിൽ കിട്ടുന്ന സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളുടെ ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കുത്താമ്പുള്ളിയിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ മാത്രം നിങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് കളർ സാരീസും ഇവരുടെ ഉണ്ട്. നമ്മളിപ്പോൾ വിഷു ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ വന്ന് നോക്കുക. അപ്പം നിങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നവരാണ്. മറ്റു ഷോപ്പുകളെയൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. കാരണം ഞാൻ ഈ ഒരു വിലയിൽ ഞാൻ എവിടെയും ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു സാരീസ് ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നത്, ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ചെറിയ ഷോപ്പാണ് കേട്ടോ, ചെറിയ ഷോപ്പാണ്. പക്ഷെ വിലയിലാണെങ്കിൽ വളരെ കുറവിലാണ് അവർ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതാ കോട്ടൺ ടൈപ്പ് ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇതാ നോക്കി കോട്ടണിൽ തെയ്യം പ്രിന്റ് അല്ലേ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
തെയ് തെയ്യം പ്രിന്റ്.
നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. ഈ ഒരു സാരിക്ക് നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ടിഷ്യൂല് ചെയ്തുകൊണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡറിലൊക്കെ ഇതെങ്ങനെ കാന്താര സ്റ്റൈൽ വരൂലേ ചേച്ചി?
അതെ അതെ, മുഴുവനായിട്ട് വരുന്നത്
കാന്താര അല്ല, ഞാൻ കാന്താരയുടെ മ്യൂ ആ കാന്താരയുടെ മ്യൂസിക് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു വട്ടേ, അപ്പൊ അതിന്റെ ഓർമ്മയിലാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്.
തെയ്യം പ്രിന്റാണ്. ഇത് ഗോൾഡൻ ടിഷ്യൂല് വരുന്നത്.
അതിന്റെ ഗോൾഡൻ അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. ഈ സമയപരിധിയിൽ കണ്ടില്ലേ ഗോൾഡന് വരുന്ന നല്ല രസമുള്ള കളക്ഷനാണ്. അതേപോലെ തന്നെ ഏറ്റവും പുതിയൊരു മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്.
ഇതിന്റെ ഒരു പന്ത്രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും
ബോഡി പ്ലെയിൻ ആണ്. ഈ മുന്താണി പോർഷനിൽ മാത്രമേ ഇതിങ്ങനെ വരുന്നുള്ളൂ ഡിസൈൻ.
കേട്ടോ. ഇതാ മുന്താണി പോർഷൻ മാത്രമാണ് ഇങ്ങനെ വരുന്ന. ആ വർക്ക് കണ്ടില്ലേ നിങ്ങൾ? നോക്കി, ഈ ഒരു വർക്കിന്റെ ആ ഭംഗി നോക്കി നിങ്ങൾ കണ്ടില്ലേ? ഗോൾഡൊക്കെ ചെയ്തിട്ട് നല്ല രസമുള്ള സാരി. നല്ല പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് കാണിക്കട്ടെ ഈ സാരി. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കി, ഓക്കെ,
പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട് അതിൽ.
പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട് ഇതിൽ കണ്ടില്ലേ. നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കളേഴ്സിൽ നമ്മൾ ചെയ്തു തരും. ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഈ ബ്ലാക്ക് ഒക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ചേച്ചിമാർ ഇപ്പൊ തന്നെ റാഞ്ചുന്ന് എനിക്കറിയാം. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇത്. മേടിച്ചിട്ട് നിങ്ങൾ ഇതിന്റെ ഒരു ഫീല്, ഉടുത്ത ശേഷം ഇതിന്റെ ഫീല്, ഇതിന്റെ ക്വാളിറ്റിയും കൂടി നിങ്ങൾ എടുത്തു പറയണം. നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ് കേട്ടോ. പിന്നെ ഇതാ ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു സാരിയാണ്. വില എത്ര ചേച്ചി ഇതിന് വരുന്നത് ഒന്ന് പറയും?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റമ്പത് രൂപ വരും.
എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ടിഷ്യൂ സാരി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. ഇനി വേറെ വെറൈറ്റി കൂടി ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മുടെ ഒരുപാട് വെറൈറ്റീസ്. ഇതാ അത് മാറ്റി കുറച്ച് ഇതാ മടക്കിക്കോളൂ. ഇതാ ഇതൊരു മോഡലാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു ഫുൾ ബോഡിയും കൂടി ഞാൻ കാണിക്കാം. അയവ എന്താ ഭംഗി നോക്കി. ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. വർക്ക് എടുത്ത് നല്ല ഫീൽ ചെയ്തല്ലേ, നല്ല ചന്തമുണ്ട് കേട്ടോ. ആ ബ്ലാക്ക് വർക്ക് ഇതിന്റെ ഇടയിൽ കൂടെ കൊടുത്തിട്ട് അതിന്റെ ഇടയിൽ കൂടെ തന്നെ ചെറിയൊരു റെഡും ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്.
അതെ,
പിന്നെതാ ഇതൊക്കെ എന്ത് ഗംഭീര സാരിയാ നോക്കി. ഇതിനെന്താ ചേച്ചി വില വരുന്നത്?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ വരും.
എണ്ണൂറ്റി എൺപത്തഞ്ച് റുപ്യക്കാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ യൂണിഫോം ആയിട്ട് നമ്മൾ എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. യൂണിഫോമിനൊന്നും ഒരു കുറവുമില്ല. കുറേ സാരീസാണ് ഇതിന്റെയൊക്കെ. കുറെ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ടാവും.
ഇതിന്റെ ഒരു മൂന്ന് കളറാണ് ഇപ്പൊ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്.
മൂന്ന് കളർ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട് അല്ലേ? ഇതാ ഇപ്പൊ നമ്മൾ കണ്ടത് റെഡ് ആൻഡ് ബ്ലാക്ക്, അതിൽ ഗ്രീൻ ആൻഡ് റെഡ്, പിന്നെ ഒരു ഓറഞ്ച് ബ്ലൂ വരുന്നത് അല്ലേ?
ഉം.
കണ്ടില്ലേ, ഇങ്ങനത്തെ പാറ്റേൺസിലാണ് കേട്ടോ. മൂന്ന് കളർ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. കണ്ടില്ലേ, ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ. അതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ അടുത്ത പിന്നെ വെറൈറ്റി. പിന്നെ നമ്മൾ എംബ്രോയ്ഡ് സാരിയും കൂടി നമുക്ക് കാണിക്കണം. എംബ്രോയ്ഡിലൊരു മയിലിന്റെ പീലി മാത്രം വരുന്നില്ലേ ചേച്ചി?
ഉം. ഇത് മുഴുവനായിട്ട് വരുന്നുണ്ട് ഡിസൈൻ.
ഫുള്ള് നല്ല എംബ്രോയ്ഡാണ് കേട്ടോ, അടിപൊളി എംബ്രോയ്ഡ്. നോക്കി, ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ബോഡി കൂടിയും ഇതങ്ങനെ ചെറിയ വർക്ക് വരുന്നത് ഞാൻ കാണിച്ചത് ഇതാ. ഇത് ഫുൾ മുന്താണി ഇങ്ങനെ അതേപോലെ തന്നെ ഇവിടെ പിടിക്കുക ചേച്ചി. ഫുൾ ബോഡി ഫുൾ ബോ
താഴെ ഫ്ലീറ്റിലേക്കൊക്കെ ഈ ഡിസൈൻ മുഴുവനായിട്ട് വരും.
ആ ബോർഡറിൽ അല്ലേ, കാലിന്റെ ബോർഡറിൽ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഉം.
അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ചെറിയ ചെറിയൊരു മയിൽപ്പീലി വരുന്നുണ്ട്. ഇതിന് എത്ര ഏട്ടാ ചേച്ചി വരുന്നത്?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അമ്പത് വരും.
ആയിരത്തി അൻപത് അല്ലേ? ആ ആ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യില് ഉണ്ടാവില്ല അല്ലേ?
ആ ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്.
ആ അത് മാറ്റിക്കോളൂ, ഞാൻ ഇതിന്റെ ഇടയിൽ ചിലപ്പോൾ കാണും.
ഉം, ഉം.
ഇതിന്റെ ഒരു വെറൈറ്റിയും കൂടി നമുക്ക് നോക്കാതാ.
ഇത് ഇത്
അതിന്റെ കളർ ചേഞ്ച് ഇതാ, അതിൻ്റെ ഇതാണല്ലേ കളർ ചേഞ്ചും ഉണ്ട്. അതേപോലെ തന്നെ ഇത് ഇത് വേറെ ഇതിൽ ചെയ്താണ് കേട്ടോ.
ഇത് റോസ് ഗോൾഡിൽ.
ഇതാ നോക്കി, റോസ് ഗോൾഡിൽ ചെയ്താണ്. മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ സാരിയുടെ മടക്കാണ് പ്രശ്നം.
ഉം,
സാധാ സാരി പോലെയല്ല കേട്ടോ മടക്കി വെച്ചേക്കണ ചേച്ചി, അല്ലേ?
ഉം. അതെ,
ആ അതെങ്ങനെയാവും, മാറ്റാം എന്നാ മാറ്റാം. നമുക്ക് ഇതിവിടെ വെച്ചോണ്ടിരുന്നതിന് പണിയാണ്. പിന്നെ ഇതാ ഇതാ ഇതൊരു നല്ല ഭംഗിയുള്ള സാരി. ഒക്കെ കൂടുതൽ നമ്മൾ ടിഷ്യൂലാണ് കേട്ടോ കാണിച്ചത്, കാരണം ഇത് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്.
ഇത് മുഴുവൻ വരും. ആ, ഫുൾ ബോഡിയിൽ ഈ വർക്ക് മുഴുവൻ
ആ ഫുൾ ബോഡി ഇത് എംബ്രോയ്ഡ് എംബ്രോയ്ഡ് ആണ് കേട്ടോ, പ്രിന്റ് അല്ല. ഓക്കെ, എംബ്രോയ്ഡ് വർക്ക് ഇതാ ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
എംബ്രോയിഡറി വർക്ക്.
ബാക്കിക്ക് വരുമ്പോൾ നല്ല രസം ഉണ്ടാവും ഇല്ലേ? അതിഗംഭീര സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ മുന്താണി, മുന്താണി കുറച്ച് വലിയ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിന്റെ
ഇതിന്റെ പ- പന്ത്രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട് ഇല്ലേ? ഇതിന്റെ കളേഴ്സ് ഇതാ ബ്ലാക്ക് ഒക്കെ നോക്കി
ഇതിപ്പോ ഈ കാണിച്ച എല്ലാ കളേഴ്സും ഈ സാരിയിലും അവൈലബിൾ ആണ്.
ഇതുണ്ട് ഇല്ലേ? ആ ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഒരു ബ്ലാക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇതിലിപ്പോ വേറെ
ഇതിന്റെ ഇതാ ഇപ്പൊ ഈ കളർ, ഇതാ ഈ ബാക്കിൽ കാണുന്ന ഈ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ആ ഇതിൽ വരുന്നുണ്ട് ഇല്ലേ?
ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചിത്രശലഭം വരുന്നുണ്ട് കേട്ടോ. ചിത്രശലഭത്തിന്റെ എംബ്രോയ്ഡ് വർക്ക് ചെയ്താണ്. ഇതൊക്കെ ഏകദേശം സെയിം റേറ്റ് ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ, അല്ല അത് കുറച്ച് റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് വരും.
ഇതാ ആ ആ
ഇത് തൊള്ളായിരത്തമ്പതേ വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ ഇത് ആ ഇത് തൊള്ളായിരത്തി അമ്പത് അല്ലേ? ആണല്ലേ? മുന്താണി എങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ചെറിയ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ വരുമ്പോൾ മാത്രം നല്ല വലിയ എംബ്രോയ്ഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സാരിയാണ്. എന്താ രസം. ഉണ്ട്, നല്ല ഭംഗിയാണ് വെച്ചോളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി കാണിക്കാം. അതേപോലെ തന്നെ ഇതെന്ത് സാരി ചേച്ചി? ഇത് ഇത് കല്യാണത്തിന്
ഇത് ഫുൾ കല്യാണ സാരി ആയിട്ടൊക്കെ എടുക്കുന്നതാണ്.
കൊടുക്കണാണ് അല്ലേ?
ഫുൾ ജക്കാർഡ് വർക്ക് വരുന്നതാ.
Full jacquard work.
ഉം. ഉം.
ഓ ശരിക്കും ഒരു ഹാൻഡ്ലൂം സാരിയുടെ ഇതാണല്ലേ?
അതെ, വരുന്നു.
ഇന്ന് എത്രയാ? ആയിരത്തി അഞ്ഞൂറോ?
ഇല്ല, അത്ര വരില്ല.
അല്ലേ?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വരും.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഉം.
ഓക്കെ,
അല്ല, ആയിരത്തി ഇരുന്നൂറ്റമ്പതല്ല,
ഇതിന് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഈ ഒരു സാരിക്ക്.
ആയിരം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരം റുപ്യക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതിന്റെ മുന്താണിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല വില തോന്നുന്ന സാരി പോലെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ വേറൊരു അതിന്റെ ഡിസൈൻ,
അതിന്റെ കുറച്ച് കുറച്ച് ഡിസൈൻ ചേഞ്ച് വരുന്നത്.
ഇതൊക്കെ ഏകദേശം ആ സെയിം റേറ്റിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
ആ, അതെ അതെ. ആ,
കണ്ടില്ലേ, ഡിസൈൻ ചേഞ്ച് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ എത്രമാത്രം ക്ലാരിറ്റിയിൽ
ഇത് ടിഷ്യൂല് വരുമ്പോഴാണ് ആയിരത്തി വരുന്നത്.
ആ ആ
ഇതിപ്പോ ഇത് ഫുൾ കോട്ടണിൽ ചെയ്തതാണ്.
ആ ആ
ഇതിന്റെ കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
കുറവ് വരും അല്ലേ?
അല്ല, കൂടും. ഉം, ഇത് പ്യുവർ കോട്ടൺ ആണ്.
കൂടുവോ കോട്ടണിൽ ചെയ്യും? ഇത് പ്യുവർ കോട്ടൺ ആ.
ഇത് പിന്നെ വലിയ വർക്കാണ് വരുന്നത് ഇതില്.
ആ ആ
അങ്ങനെ.
ഓ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇതൊരു ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഏകദേശം കിട്ടുന്ന സാരിയാണ് കേട്ടോ.
ആ, അത്ര വരും. ആ ആ.
ഇത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്, അതുകൊണ്ടാണ് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് കേട്ടോ.
ഉം ഉം. ആ ആ.
മയില് ഫുൾ വലിയ മയിലാണ് വർക്ക് വരുന്നത്. അതേപോലെ നമുക്ക് അടുത്ത ഇതൊക്കെ ഇതിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റി വർക്കുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി വർക്കുകളാണ്. അങ്ങനെ കുറേ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ട്രഡീഷണൽ വരുന്നതാണ്. ഇത് സിൽവർ കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്.
ഉം.
പിന്നെ അടുത്തൊരു പാറ്റേൺ കാണിക്കാം. ഓ കൃഷ്ണൻ, കൃഷ്ണനും രാധയിലേച്ചി എന്താ നോക്കി നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ കൃഷ്ണൻ രാധേനെ ഇരിക്കുന്നത്.
ആ, കൃഷ്ണന്റെ.
അതേപോലെ തന്നെ കൃഷ്ണൻ. ഇതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും നല്ല എൻക്വയറിയുള്ള ഒരു ഐറ്റമാണ് അല്ലേ ചേച്ചി?
അതെ അതെ.
ഇതിന്റെയൊക്കെ വില ഏകദേശം നമുക്കൊരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സാരിയാണ്.
ഇതൊക്കെ പിന്നെ കോട്ടണിൽ വരുന്നതാണ്.
ഇത് കോട്ടണിലെ എംബ്രോയ്ഡ് വർക്കില് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ഒരു മയിൽപീലിന്റെ, അതിൽ കോട്ടൺ.
ഉം.
ഇതിന്റെ റേറ്റ് കൂടെ ചേച്ചി?
ഇല്ല, അത് എണ്ണൂറ്റി സംതിങ് വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ ഇത് തൊ ആ കണ്ടില്ലേ മുന്താണി നോക്കി എന്ത് രസാ നോക്കിയ സാരി. എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ ഇവിടെ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടണിൽ ഈ ഗ്രീൻ എഫക്റ്റ് കൊടുത്തിട്ട് ഗോൾഡൻ ടച്ചും കൂടി കൊടുത്തപ്പോ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ.
നല്ല ഒരു പ്രത്യേക നല്ല ഒരു ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയാ, വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും നല്ല എന്താ നല്ല ഭംഗിയുണ്ട് ഈ സാരി.
അതില് പിന്നെ ചെറിയ ചെറിയ ഡിസൈൻ ചേഞ്ച് വരുന്നതാണ് ഇതൊക്കെ.
അതെ അല്ലേ? ആ ആ
ഉം. അതാണ്.
ഇതൊക്കെ നോക്കി നല്ല ഡിസൈൻസ്, വേറെയും വെറൈറ്റി ഡിസൈൻസ്, ഇത്രയധികം ഡിസൈൻസ് നോക്കി എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ. ഇത് ശരിക്കും ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഫുൾ ബോഡിയിൽ ഇതാ കണ്ടില്ലേ ചെറിയ ചെറിയ എംബ്രോയ്ഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇതാ മുന്താണി, ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നോക്കി മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ് വരുന്നത്, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കാണിച്ചു തരാം.
നോക്കി, ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. എംബ്രോയ്ഡ് വർക്കാണ്. അതേപോലെ തന്നെ ബോർഡറിന്റെ വശത്ത് കുറച്ചും കൂടി വലിപ്പമുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇത് മയിലിന്റെ.
പിന്നെ അതേപോലെ തന്നെ മയില്, മയിലിന്റെ എത്ര അധികം വെറൈറ്റി. ഇതൊക്കെ നമുക്കൊരു ഏകദേശം എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടും. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ അത്ര കോട്ടൻ്റെ അത്ര നല്ല കോട്ടൺ അല്ല കേട്ടോ ഇത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചു ഈ സാരിയുടെ കോട്ടണും ഈ ഒരു കോട്ടണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് റേഞ്ചിൽ വ്യത്യാസം വന്നേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല അല്ലേ ചേച്ചി?
അതെ.
കോട്ടണിൽ നമ്മൾ
ഇതന്നെ അഞ്ഞൂറ്റി സംതിങ് വരുന്നതും ഉണ്ട്. ഈ ആ അഞ്ഞൂറ്റിൻ്റെ ഇതാ വരുന്നത്.
അഞ്ഞൂറ്റി അഞ്ഞൂറ്റിൻ്റെ ഉണ്ട് അല്ലേ? ഓക്കെ, ആ
ഇത്
ഇതാ അഞ്ഞൂറ്റിൻ്റെ വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്.
ഉം നോക്കില്ലേ, ഇതാ ഇതാ നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു മയിലും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ ഇതൊക്കെ ഏറ്റവും പുതിയ മയിലിന്റെ ഡിസൈനാണ് കേട്ടോ.
ഉം.
ഇതാ ഇതാ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആ ഇവ നോക്കിയാ ആ മയിലിന്റെ ഒരു വർക്ക്. പിന്നെ ഇതൊക്കെ നമ്മൾ സാധാരണ മയിൽപ്പീലി ഡിസൈനിൽ വരുന്നതാണ്, നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്.
വെറുതെ കാണിച്ചാലും മതി.
ഏഹ്
അല്ല, ഇനി വെറുതെ സമയമാവും.
ആ അത് കുഴപ്പമില്ല, നമുക്കെന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് പോകാലോ.
ഉം.
അപ്പൊ അവർക്ക് ഈ ഡിസൈനും കാണാം. അല്ല ഇതൊക്കെ പുതിയ ഡിസൈൻ ആയതുകൊണ്ടേ നമുക്ക് കാണിക്കാതിരിക്കാനും പറ്റില്ലല്ലേ ചേച്ചി.
ഉം. ഇത്
കാരണം നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ.
ഇത് ഫുൾ ചെക്ക്ഡ് ആണ്.
ചെക്കഡ് ചെക്കഡ് വരുന്ന ലൈറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു ഇതിന്റെ ചെറിയ ചെക്ക് ഉണ്ട്, അതുപോലെ തന്നെ സ്ട്രൈപ്സ് ഉണ്ട്. സ്ട്രൈപ്സ് ഒക്കെ നോക്കിയേ, കളർ ചെക്ക് ഒക്കെ വരുന്നുണ്ട്.
ഇത് കളർ ചെക്ക്. ഇതിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഏകദേശം തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. കളർ ചെക്ക് ടിഷ്യൂലൊക്കെ വരുന്നത് അല്ലേ ചേച്ചി?
ഉം.
പിന്നെന്താ ഇത് സാധാരണ നോർമൽ സാരി. ഇതൊക്കെ ഏകദേശം ഒരു എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. ഇതാ ഇത് പിന്നെ നോക്കി, ഇതൊക്കെ നല്ല ഡിസൈൻസ്. പിന്നെ ഇത് സിൽവറിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ സിൽവറിന്റെ കാണിക്കാം. ഇത് ഇതിന്റെ ഒരു ഗോൾഡൻ ടച്ച് അല്ലേ നമ്മൾ കാണിച്ചത് ചേച്ചി?
ആ അതെ അതെ. ഇത് കോട്ടണില്, ഇത് സിൽവർ ടിഷ്യൂല്.
പിന്നെ ഇതാ ഇതൊരു പുതിയ എംബ്രോയ്ഡ് വർക്ക് വരുന്ന പുതിയ സാരിയാണ് കേട്ടോ, കാണിക്കാം. ഇതാ എംബ്രോയ്ഡ് വർക്ക് വരുന്നത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ എംബ്രോയ്ഡ് വർക്ക് വരുന്നത്. പിന്നെ ഇത് ഓടക്കുഴലും അതേപോലെ തന്നെ മയിൽപീലി. ഇതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴും നല്ല എൻക്വയറി വരുന്നുണ്ട്. നമ്മൾ നിസാര പൈസക്കാണ് കേട്ടോ ഇതൊക്കെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതാണ്ടല്ലേ ബോർഡറിന്റെ വശത്ത് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു തരാം. നമ്മൾ കാണിക്കാൻ പോകുന്നത് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് ചേച്ചി.
ഉം.
ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നുണ്ട് ഇത്. ഈ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
അതെ.
നല്ല ഗ്രീനിൽ വരുന്നത് ടിഷ്യൂല് അല്ലേ ചേച്ചി?
ആ, അത് ടിഷ്യൂല് പ്രിന്റ് വരുന്നതാണ്.
പ്രിന്റ് ഇതാണല്ലോ, അതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
കരയിൽ ചെയ്ത പ്രിന്റാണ്.
ഇതിന്റെ പാറ്റേൺ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ വെറൈറ്റി വർക്കുകളുണ്ട്, കാണിച്ചു തരാം.
അതില് ടെസൽസ്,
വേറൊരു വെറൈറ്റി വർക്കും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ റേറ്റ്,
ആ അത് പറഞ്ഞോളൂ ചേച്ചി.
ഇതില് ടെസൽസ് വരുന്നുണ്ട്. ഇത്
ടസൽസും വരുന്നുണ്ട് അല്ലേ?
ഉം.
അതിന്റെ റേറ്റ് എത്ര ചേച്ചി?
ഒന്ന് കട്ട് ചെയ്യുക നമ്മളെ.
അതിന് കുഴപ്പമില്ല, അത് റേറ്റ് അതിൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അടുത്തൊരു മോഡല്, ഇതൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. വേറെ ഡിസൈൻ വരുന്നില്ലേ ചേച്ചി?
അതെ അതെ.
ടെസൽസ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി മോഡലാണ്. അതിന്റെ കളർ ചേഞ്ചുകൾ, ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇത് ഈ ഒരു കളർ ചേഞ്ച് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ കുറേ കളർ ചേഞ്ചുകളുണ്ട്. ഇത് മാറ്റിക്കോളൂ ചേച്ചി അങ്ങോട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു കളർ ചേഞ്ച്, അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്.
നമ്മളെ വിളിക്ക്
ഇതാ പിന്നെ അതേപോലെ തന്നെ ആലിലയിൽ വരുന്നൊരു പാറ്റേൺ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വര്.
ഇതാ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അതെ,
ഇതാ ഇത് നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ഇതാ നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഈ ബ്ലാക്ക് ഒരെണ്ണമുണ്ട്, ബ്ലാക്ക് ഒരു അടിപൊളി മയിലൊക്കെ വരുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏകദേശം ഇതിന്റെയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് കളർ ചേഞ്ചുകൾ ഇതാ നോക്കി, ഇതൊക്കെ ടിഷ്യൂല് വരുന്ന അടിപൊളി പാറ്റേൺ.
റേറ്റ് റേറ്റ് ഒന്ന് പറ.
നോക്കി ബോർഡറൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ടിഷ്യൂല് വരുന്നതാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആണ്. ജസ്റ്റ് ഞാൻ രണ്ട് പീസ് മാത്രമാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരുപാട് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഏകദേശം ഇതിന് എത്ര രൂപ വെച്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വില വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ ഈ ടിഷ്യൂവിന്റെ ഈ പുതിയ മോഡലിന് വരുന്നത്. അപ്പൊ ഈ എല്ലാത്തിനും ഏകദേശം ആ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് അങ്ങോട്ട് എടുത്ത് മാറ്റിക്കോളൂ. ഇതാ ജസ്റ്റ് ഇതാ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തുളസിയുടെ ഇതാ തുളസിയുടെ ഒരു വെറൈറ്റി ഉണ്ട്. നോക്കി, തുളസിയിൽ ടിഷ്യൂ വരുന്നതാണ്. ഇത് ഏകദേശം നമുക്കൊരു എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ടിഷ്യൂവിൻ്റെ വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണ്. പിന്നെ അതേപോലെ തന്നെ പുതിയൊരു ഡിസൈൻ ഇതാ, ഇതൊരു പുതിയ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ജസ്റ്റ് കളർ ചേഞ്ച് അതങ്ങോട്ട് മാറ്റിക്കോളൂ ചേച്ചി.
ഉം.
ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ചാണ്, ഇതൊരു കളർ ചേഞ്ചാണ്. നോക്കി, ഇതൊക്കെ ഒരു കളർ ചേഞ്ചാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നൊരു കളർ ചേഞ്ച്. ഗ്രീന് നോക്കി, ഗ്രീൻ ആൻഡ് ടിഷ്യൂവിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ടിഷ്യൂവിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. എണ്ണൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നോക്കിയേ, എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ ഈ ഒരു മോഡലിന് കേട്ടോ. ഇതെല്ലാം രണ്ട് എൺപത് മീറ്റർ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ല സൈസ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു,
ഇത് രണ്ടര ആവുമ്പോ പിന്നെ കുറച്ചും കൂടെ റേറ്റ് കുറയും, ഒരു പത്ത് മുപ്പത് രൂപ കുറയും.
അതെ ആ രണ്ടരയ്ക്ക് ഒരു മുപ്പത് രൂപ കുറയൂല്ലോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഒരു കണിക്കൊന്ന നോക്കി, ഇതൊക്കെ വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഈ ഒരു കണിക്കൊന്ന മോഡലൊക്കെ. ഇതാ നല്ല ഭംഗിയുള്ള കണിക്കൊന്ന മോഡൽസ് ആണ്. കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ ആലില വരുന്നത് നോക്കി, ഇതാ ഇത് നല്ല പ്യുവർ ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു പാറ്റേൺ കാണിക്കാം. ഇതാ ഇതൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ നല്ലൊരു മോഡലാണ്. ജസ്റ്റ് നിങ്ങൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ കോട്ടൻ്റെ ആണ്. ഇതിനൊക്കെ എന്താ വെച്ചാൽ വില വരുന്നത്? ഇതിനൊക്കെ ഏകദേശം നമുക്ക്
ഇതിപ്പോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറിന്റെ ഉള്ളിലേ വരുള്ളൂ റേറ്റ്.
ഇതില്ലേ അഞ്ഞൂറ്റി അൻപത് രൂപ റേഞ്ചിൽ കിട്ടുന്നതാണ് കേട്ടോ. നോക്കിയേ നോക്കിയേ കോട്ടൻ്റെ ആണ്, ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലോ.
അല്ല, അഞ്ഞൂറ്റി അമ്പതിന്റെ ഡിസ്കൗണ്ട് വരും.
അപ്പൊ അഞ്ഞൂറിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നല്ല പ്യുവർ കോട്ടണിൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കി, നല്ലൊരു അടിപൊളി ഡിസൈനാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതാ പിന്നെ അതേപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കോട്ടൻ്റെ ഒരു ഹൈ ക്വാളിറ്റി നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കോട്ടന് ഒരുപാട് പേരാണ് ഇപ്പോൾ തല്ലു അടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇറക്കിയിട്ട് ഇത് ഉണ്ടായിരുന്നില്ല. ഇതാണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ദാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
ഇതില് മെറൂൺ,
മെറൂൺ അങ്ങനെ ഒരുപാട് കളർ ഇതിൽ ഏകദേശം നമ്മുടെ കയ്യിൽ പത്ത് പതിനഞ്ച് കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ചോദിച്ച് മേടിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ വില കുറഞ്ഞ മയിൽപീലി അല്ല സോറി തുളസി വരുന്നതാണ്. അതുപോലെ തന്നെ ചെക്കിഡിൽ വരുന്ന ഗോൾഡ് ടിഷ്യൂലൊക്കെ വരുന്ന ഐറ്റം. ഇതൊക്കെ നല്ല പ്യുവർ ക്വാളിറ്റിയാണ് കേട്ടോ.
ഇത് റോസ് ഗോൾഡിൽ,
റോസ് ഗോൾഡിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ. ഹൈ ക്വാളിറ്റി ഞാൻ പറയുന്നത് ഇതൊക്കെ ഞാൻ പ്രിഫർ ചെയ്യും, കാരണം ഇതൊക്കെയാണ് നിങ്ങൾ മേടിക്കേണ്ടത്. കാരണം നമുക്ക് ലോങ് യൂസ് ചെയ്യണമെങ്കിൽ ഇതൊക്കെയാണ്.
ഇത് കോട്ടണില് ചെക്ക് വരുന്നത്.
അതേപോലെ തന്നെ കോട്ടണിൽ ഇതാ ഇതൊക്കെ നോക്കി നല്ല ഡിസൈൻസ് ആണ്, വിലക്കുറവിൽ വരുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ആണ് നമ്മൾ സെറ്റ് മുണ്ടിൽ പാറ്റേൺസ് ഒക്കെ നമ്മൾ കാണിച്ചത്. സമയപരിമിതി കൊണ്ടാണ് നമ്മൾ കുറേയൊക്കെ ആ നമ്മൾ മാക്സിമം കാണിച്ചു, എല്ലാം കാണിച്ചു. നമ്മൾ ഇനി കാണിക്കാനൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ ഈ വിഷു ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ വേറെ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്?
വേറെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയില്ല.
ഒന്നും പറയാനില്ല അല്ലെ? അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടതിന് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. എന്തായാലും നിങ്ങൾക്ക് കണ്ടോളത്തന്നെ നിങ്ങൾക്ക് അറിയാലോ വിലക്കുറവ് ഉണ്ട്.
ഇതിലിപ്പോ എല്ലാ പാറ്റേണിലെ എല്ലാ കളേഴ്സ് ഡിസൈനൊക്കെ ഇനിയും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഉം.
ഇതിപ്പോ വീഡിയോയിലെല്ലാം കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്ത് വെച്ചാൽ വീഡിയോ കോൾ ചെയ്തിട്ട് മുഴുവൻ ഡിസൈനും കാണിക്കാം.
ഉം.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഷെയർ വേണം, ലൈക്ക് വേണം, കമന്റ് വേണം. Okay, thank you.